ഹലോ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. അറ്റ് എസ് ജെ പ്രോപ്പർട്ടിയിൽ പിന്തുടരുന്ന എല്ലാ നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട്, ഇതൊരു ഏഴര സെന്റ് വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം നമ്മൾ വീഡിയോ എടുത്തത് നിങ്ങൾ വ്യക്തമായി കാണുകയാണെങ്കിൽ അത്രയും ദൂരമേ ഉള്ളൂ. ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരത്തിലാണ്, ഒരു വീടിന്റെ ബാക്ക് സൈഡിലാണ് ഈ ഏഴര സെന്റ് കിടക്കുന്നത്. ഇത് നിലം കാറ്റഗറിയിലാണ് കിടക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ പറയാം, നിലത്തിലാണ് കിടക്കുന്നത്. ഇവിടെ ഏഴരയും പത്ത് സെന്റിൽ താഴെയെല്ലാം കെ എൽ യു കിട്ടുന്ന ഏരിയയിൽ തന്നെയാണ് നിറയെ വീടുകളുള്ളത്. ഈ പഞ്ചായത്ത് റോഡ് നേരെ കയറുന്നു. ഈ പഞ്ചായത്ത് റോഡിനെ വെച്ച് വീതി വീതിയുള്ള റോഡാണ് കേട്ടോ. ഈ ഉള്ളിലോട്ട് പോക്കറ്റ് കയറുന്നത് അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ് ഉള്ളിലോട്ട് പോക്കറ്റ് റോഡ് കയറുന്നത്. അപ്പോൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ വന്ന് ഒരു അമ്പത് മീറ്റർ വന്നു കഴിഞ്ഞാൽ വീണ്ടും റൈറ്റിലേക്ക് കട്ട് ചെയ്ത് ഈ പോകുന്ന ഭാഗത്ത് അഞ്ച് മീറ്റർ റോഡും നമ്മുടെ സൈറ്റ് വരെയും അഞ്ച് മീറ്റർ റോഡിൽ തന്നെയാണ് ഈ ഏഴര സെന്റ് കിടക്കുന്നത്. ഇത് കുനിശ്ശേരി എന്ന് വെച്ചാൽ തൃപ്പാളൂര് കൊടുവായൂർ മെയിൻ റോഡിൽ ചെങ്കാരത്ത് നിന്നും മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ ദൂരത്താണ് ഈ കിടക്കുന്ന ഏഴര സെന്റ് നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ട് കിടക്കുന്നത്. വീട് വെക്കാൻ പറ്റും. കാരണം ഇവിടെ എല്ലാം കേവലി കിട്ടിയിട്ടുണ്ട്. ഒരു വീട്ടിന്റെ മെയിൻ റോഡ് എന്ന് വെച്ചാൽ പഞ്ചായത്ത് ടാർ റോഡിന്റെ ഒരു വീട് അതിന്റെ നേർ ബാക്ക് സൈഡ്, ഒരു വീട് കഴിഞ്ഞാൽ അതിന്റെ നേർ ബാക്ക് സൈഡിലാണ് ഉള്ളിലേക്ക് അഞ്ച് മീറ്റർ റോഡ്. ഇതൊരു ഒരാളുടെയാണ്. ആ മതിൽ കെട്ടിയ ആള് ഈ ഈ പ്ലോട്ടും കൂടി എടുത്ത് ഇതിന് അവർ മതിൽ കെട്ടും. ഇപ്പോൾ അതിൽ കൂടെ ബാക്കിൽ കൂടെയാണ്. അപ്പോൾ ഈ അഞ്ച് മീറ്റർ റോഡിൽ കൂടെ നേരെ കയറി വരുന്നു. നമ്മുടെ ഈ പ്ലോട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വില പറയുന്നത് ഒന്നേകാൽ ലക്ഷം രൂപയാണ്. ഇപ്പൊ കനാൽ വെള്ളം വിട്ടത് കൊണ്ട് ഇതിലടയ്ക്കാൻ വെള്ളം കയറിയിട്ട് ആദ്യം റോഡ് പൊക്കണം. ഇത് പഞ്ചായത്തിന് എടുത്തിട്ടില്ല. ഇപ്പൊ രണ്ട് മൂന്ന് വീടുകൾ ഇതിനകത്ത് കയറി വരികയാണെങ്കിൽ പഞ്ചായത്ത് എടുക്കും. അഞ്ച് മീറ്റർ റോഡ് എടുത്തിട്ടുണ്ട്. നേരത്തെ റോഡ് വിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഡോക്യുമെന്റിലുണ്ട്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. ചെറിയ തോതിൽ വീട് വെക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ പ്രോപ്പർട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എടുക്കുകയാണെങ്കിലും ഇത് നമ്മൾക്ക് അത് തരം മാറ്റി കൊടുക്കുകയാണെങ്കിലും നല്ല വില കിട്ടുന്ന ഏരിയ തന്നെയാണ് കേട്ടോ. ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ് ആ പമ്പ് കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇടത് സൈഡും മറ്റ് വലത് സൈഡിലെല്ലാം ഏകദേശം മൂന്ന് മൂന്നര, ചെങ്കാരൻ ജംഗ്ഷനിലാണെങ്കിൽ അഞ്ച് രൂപ വരെ മാർക്കറ്റുള്ള ഏരിയയിലാണ് ഈ കിടക്കുന്ന പ്രോപ്പർട്ടി. ഇത് ഈ ഇതല്ല, ഇതിന്റെ തൊട്ട് കിടക്കുന്ന ആ പച്ചപ്പ് കാണുന്നതാണ് അതിന്റെ അതിർത്തികൾ കാണിച്ചു തരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഏഴര സെന്റ് പാർട്ടി ചോദിക്കുന്നത്, എൻ്റെ കൂടെയുള്ളത് പാർട്ടിയാണ്. ഈ പാർട്ടി ചോദിക്കുന്നത് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വിലയ്ക്ക് യാതൊരു പ്രശ്നമല്ല, ചോദിച്ചോളൂ. ചെറിയ തോതിൽ വീട് വെക്കാൻ പറ്റുന്നവർക്ക് എന്ന് വെച്ചാൽ രണ്ട് വീട് ചിലപ്പോൾ നീളത്തിൽ കിട്ടുകയാണെങ്കിൽ രണ്ട് വീട് കിട്ടുകയാണെങ്കിൽ രണ്ട് വീട് വെക്കാം. അല്ലെങ്കിൽ ഏഴര സെന്റിൽ ഒരു വീട് ഉള്ളിലോട്ട് വലിച്ചു കെട്ടി ഉമ്മറം പാർക്കിങ്ങോട് ചെയ്യുകയാണെങ്കിൽ ആ മരത്തിന്റെ അവിടെ നിന്ന് നേരെ ഈ കുറ്റി കാണുന്നത് അതാണ് നമ്മുടെ ബോർഡർ. അപ്പൊ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ്, അഞ്ച് മീറ്റർ ഫ്രണ്ടേജ് എന്ന് വെച്ചാൽ നമ്മൾക്ക് വിട്ടിരിക്കുന്ന റോഡ് അഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഒരു വെയിറ്റിന്റെ ബാക്ക് സൈഡിൽ കിടക്കുന്ന ചെങ്കാരം കൊടുവായൂർ കുനിശ്ശേരി കഴിഞ്ഞ്, അതായത് തൃപ്പാളൂർ കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് ചെങ്കാരത്തിൽ നിന്ന് റൈറ്റിലേക്ക് മഞ്ജുലാസ് മില്ലിന്റെ പരിസരമാണ്. വ്യക്തമായി പറഞ്ഞു തരാം സുഹൃത്തുക്കളെ. ആവശ്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല, വന്നോളൂ, കണ്ടോളൂ, എടുത്തോളൂ. ഒന്നേകാൽ ലക്ഷം രൂപ ചോദിച്ചത് കൊണ്ട് കുഴപ്പമില്ല. വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മുടെ വിലയ്ക്ക് ചോദിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. ധൈര്യത്തിൽ വന്നോളൂ. ആ കാണുന്ന നീല പെയിന്റ് കാണുന്നതിന്റെ ഇപ്പുറത്തെ ഇടത് സൈഡിൽ കൂടെ ഉള്ളിലോട്ട് കാണുന്നതാണ് എച്ച് പി പമ്പ്. അതന്നെ നൂറ് മീറ്റർ ദൂരത്തിൽ തന്നെ കിടക്കുന്ന ഈ ഏഴര സെന്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. ചെറിയ തോതിലുള്ള വിലയ്ക്കുള്ളത്. ആ കാണുന്ന അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത സ്ഥലമായി. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Okay, thank you.